ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുൻ പൂജയോട് പറഞ്ഞു കൊടുക്കുകയാണ്, പ്രിയ തന്നെയാണ് സാക്ഷിയെ കൊന്നത് എന്നുള്ള കാര്യമൊക്കെ വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരുണിമാൻറ്റി തെറ്റിദ്ധരിക്കുകയാണ്, പൂജ നീ സാക്ഷിയെ തള്ളിയിട്ടിട്ടാണ് സാക്ഷി മരിച്ചത് എന്നാണ് അരുണിമാൻറ്റി കരുതിയിട്ടുള്ളത്. അങ്ങനെയല്ല, കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആദ്യത്തെ കുത്തിലല്ല മരണം സംഭവിച്ചിട്ടുള്ളത്, അതും രണ്ടാമത്തെ കുത്തിലാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ആദ്യം കുത്തിയ ഒന്നര മണിക്കൂറിന് ശേഷമാണ് രണ്ടാമത്തെ കുത്ത് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ അരുണിമാൻറ്റി ഒരിക്കലും ആദ്യം നീ നീ തള്ളിയിട്ടിട്ടാണ് സാക്ഷിയുടെ ആ ഒരു കുത്തേറ്റതെങ്കിൽ പിന്നീട് അരുണിമാൻറ്റി ആ വിളക്കുമായിട്ട് താഴെ നോക്കുന്ന സമയത്താണ് നീ ബോധമില്ലാതെ കിടക്കുന്നത്. അങ്ങനെ നിന്നെ മാറ്റി നിർത്തിയ ശേഷം ഗുണ്ടകളുടെ കണ്ണിൽ പെടാതെ നിന്നെ മാറ്റി കിടത്തിയതിൻ്റെ ശേഷം വീണ്ടും അരുണിമാൻറ്റി സാക്ഷിയെ കുത്താൻ വേണ്ടിയിട്ട് വിളക്കുമായിട്ട് പോവില്ലല്ലോ. പിന്നെ ആദ്യം കുത്തിയ ആ ഒരു വിളക്കുമല്ല പിന്നീട് രണ്ടാമത് കുത്താൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ സമയത്ത് ഒന്നും തന്നെ നിങ്ങൾ ആരും തന്നെ പ്രിയനെ കണ്ടിട്ടില്ല, അരുണിമാൻറ്റിയും കണ്ടിട്ടില്ല. പിന്നീട് അരുണിമാൻറ്റി നിന്നെ മാറ്റിക്കിടത്തിയ ശേഷം നേരെ അച്ചമ്മയുടെ റൂമിലേക്കാണ് പോയിട്ടുള്ളത്. എന്നിട്ട് അച്ചമ്മയുടെ അടുത്ത് ആ കാല് പിടിച്ച് മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷമാണ് അരുണിമാൻറ്റി നേരെ ആ വിളക്കുമായിട്ട് സ്റ്റേഷനിൽ പോയിട്ട് ഹാജരായത്. ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് പ്രിയ താഴെ തന്നെ ഒളിച്ചു നിൽക്കുന്നുണ്ടാവും. അരുണിമാൻറ്റി പോയി കഴിഞ്ഞ ശേഷമാണ് പിന്നീട് സാക്ഷിയുടെ അടുത്തേക്ക് പ്രിയ ചെന്നത്. ആ സമയത്ത് സാക്ഷി അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ വേദനയോട് കൂടിയിട്ട് എണീക്കുന്ന സമയത്താണ് പ്രിയയുടെ വരവ്. പ്രിയ വീണ്ടും സാക്ഷിയോടുള്ള ആ ഒരു പക അത് വെച്ചിട്ടാണ് പിന്നീട് ഒരു കുത്തുകൂടി കുത്തിയിട്ടുള്ളത്. അങ്ങനെയാണ് സാക്ഷി മരിച്ചിട്ടുള്ളത്. പക്ഷേ അരുണിമാൻറ്റി പോയ ശേഷമാണ് പ്രിയ സാക്ഷിയുടെ അടുത്തേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒന്നര മണിക്കൂറിന് ശേഷമാണ് രണ്ടാമത്തെ കുത്ത് കിട്ടിയത് എന്നുള്ളതും അതിലാണ് മരണം സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരിക്ക് തെളിഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ പൂജയ്ക്ക് നല്ലൊരു ആശ്വാസം തന്നെ ആവാൻ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇക്കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ജയിലിൽ പോയിട്ട് അരുണിമാൻറ്റിയെ കണ്ട് സംസാരിച്ചത്. അങ്ങനെ അരുണിമാൻറ്റി മൊഴി മാറ്റി പറയാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്, ആൻറ്റിക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ട് എന്നങ്ങ് പറയുമ്പോൾ പൂ നല്ലൊരു സന്തോഷം തന്നെ ആവാൻ കേട്ടോ. അപ്പോൾ അരുണിമാൻറ്റി ഇങ്ങനെ സമ്മതിച്ചു, അമ്മ സ്വന്തം അമ്മ ഇങ്ങനെ സമ്മതിച്ചു എന്നത് കേട്ടതോട് കൂടിയിട്ട് അർജുന അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ സന്തോഷം കൊണ്ട്. എന്നിട്ട് അർജുൻ്റെ നെഞ്ചത്തേക്ക് അങ്ങ് തല ചായച്ചിട്ട് ഒരു ആശ്വാസത്തോടു കൂടി എന്തായാലും എൻ്റെ അമ്മ പുറത്തിറങ്ങും എന്നുള്ളത് ഉറപ്പായല്ലോ എന്നുള്ള ആശ്വാസത്തിൽ അങ്ങനെ പൂജ അർജുനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ആനന്ദ് ഇങ്ങനെ പേപ്പറും കാര്യങ്ങളൊക്കെ വായിക്കുന്ന ആ സമയത്താവും ആ റൂമിലേക്ക് മാധുരി കടന്നു വരികയാണ് കേട്ടോ. എന്നിട്ട് മാധുരി പറയാണ്, ആനന്ദേട്ട ഇവിടുത്തെ വല്ല കാര്യവും ആനന്ദേട്ട അറിയുന്നുണ്ടോ എന്ന് ചോ എന്താ മാധുരി നീ പറഞ്ഞു വരുന്നത്? ഈ വീട്ടിലുള്ള അംഗങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് ഭാഗമായിട്ടാണ് ഈ വീടുള്ളത് എന്ന് പറയുമ്പോൾ അതിനിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാണ്? അമ്മയുടെ ആ ഒരു പിടിവാശിയും അമ്മ വിചാരിച്ച കാര്യത്തിൽ നിന്നും അമ്മ ഒരിക്കലും മാറാൻ പറ്റി മാറില്ല.
അമ്മയെ മാറ്റിയെടുക്കാനും പറ്റില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും ആനന്ദേട്ട? എനിക്ക് ഈ വേർതിരിവ് അത് എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാനും സഹിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് ആനന്ദേട്ട ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനൊക്കെ അമ്മ തെറ്റിദ്ധരിച്ചിട്ടുള്ളതാണ്. പ്രിയയ്ക്ക് കോമയൊന്നുമില്ല എന്നുള്ളത് നല്ല വ്യക്തമാണ്. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? അതിനിവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഇപ്പോൾ കനകേച്ചി തന്നെ പ്രിയ അയ്യോ എന്ന് വിളിക്കുന്ന കാ അത് കേട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ദാ പൂജയും അർജുനും കൂടി ഒരു കേക്ക് മുറിക്കുന്ന ഒരു ആഘോഷം കാര്യങ്ങളൊക്കെ താഴെ നടന്ന സമയത്ത് അതിൽ വെച്ചിരുന്ന മെഴുകുതിരി അങ്ങ് ഒടിച്ചു കളയുകയും പിന്നീട് അവിടെ ഓയിൽ പോയതും എല്ലാം തന്നെ അങ്ങ് മാധുരി ആനന്ദിനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അബ അതൊക്കെ നീ പറഞ്ഞു വരുന്നത് പ്രിയയാണ് ചെയ്തു എന്നാണോ? അതെ, പ്രിയ തന്നെയാണ്. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടി റൂമിൽ ചെന്ന് നോക്കുന്ന സമയത്ത് പ്രിയ അനക്കമൊന്നുമില്ലാതെ തന്നെ കട്ടിലിൽ തന്നെ കിടക്കുക. പിന്നെ എങ്ങനെ അത് മനസ്സിലാക്കും? വേറെ ആരാ ഇവിടെ ചെയ്യാനുള്ളത്? ആരും തന്നെ ഇല്ല. പിന്നെ അവളല്ലാതെ വേറെ ആരാ? അതുകൊണ്ട് ആനന്ദേട്ട ഇത് ഉറപ്പാണ്, അവൾ കോമ അഭിനയിക്കുക തന്നെയാണ്. സാക്ഷി കൊലക്കേസിൽ നിന്നും തേജ കൊലക്കേസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അർജുൻ്റെ കയ്യിൽ കിട്ടിയ എന്തായാലും അവളെ വെറുതെ വിടില്ല എന്ന് അവൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഈ കോമ അഭിനയിക്കുന്നത്. അപ്പം നീ പറഞ്ഞു വരുന്നത് എന്താ? എനിക്കിത് തോന്നുന്നത് ആനന്ദേട്ടൻ പോയിട്ട് നന്ദേട്ടനോട് കാര്യം എന്താ മാധുരി നീ പറയുന്നത്? നന്ദനോട് പറഞ്ഞ സ്വന്തം മകളെ കുറിച്ച് പറഞ്ഞ നന്ദനുണ്ടോ അത് അംഗീകരിക്കുന്നത്? അതിന് അങ്ങനെയൊന്നും പറയണ്ട. നമ്മൾ ഇതുവരെ ചെയ്ത പ്രവൃത്തിക്ക് നന്ദേട്ടനോട് സോറി പറയാൻ ചെന്നു എന്നുള്ളതാണ് ആദ്യം തുടങ്ങേണ്ടത്. എന്നിട്ട് പിന്നെ നന്ദേട്ടൻ്റെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം മാത്രം മതി നന്ദേട്ടനോട് കോ കോമയിലല്ല പ്രിയ എന്നുള്ള കാര്യമൊക്കെ സംസാരിക്കുന്നത്. അതൊക്കെ ആനന്ദേട്ടൻ നന്ദേട്ടനോട് തഞ്ചത്തിലും താളത്തിലുമാണ് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയട്ടോ. എന്തായാലും നീ പറഞ്ഞതല്ലേ, ഞാനൊന്ന് പോയി സംസാരിക്കാം. എന്തായാലും അന്ന് വന്നപ്പോൾ ആ നന്ദനോട് ആ പെരുമാറിയതൊക്കെ എനിക്കിത് വളരെയധികം കുറ്റബോധം തോന്നുന്നുണ്ട്. അവനോട് വല്ലാതെ മോശമായിട്ട് തന്നെയാണ് പെരുമാറിയത്. അതുകൊണ്ട് ഞാനങ്ങ് സോറി പറയാൻ ചെന്നേക്കാം മാധുരി എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആനന്ദ് ഇങ്ങനെ നന്ദൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഈ സമയത്ത് അച്ഛമ്മ അവിടെ ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കാവും കേട്ടോ. അപ്പം മധു ആൻറ്റി ചായയൊക്കെ ഇട്ട് കൊടുന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മധു ആൻറ്റിയോട് ദേഷ്യപ്പെട്ടിരിക്കുക, ഇത് എന്ത് ചായയാണ് മധു എന്നൊക്കെ പറഞ്ഞിട്ട്, അതേ മാധുരി ചേച്ചി ഉണ്ടാക്കുന്ന ആ ചായയുടെ ഉന്മേഷമൊന്നും എൻ്റെ ചായക്കിട്ടില്ല. അങ്ങനെ പറയാൻ നിനക്ക് നാണമുണ്ടോടി? നിനക്കും ഇങ്ങനെയൊക്കെ ചായ ഉണ്ടാക്കി പഠിച്ചൂടെ? അല്ലാതെ എന്നും വേറൊരാൾ വെച്ചുണ്ടാക്കി തരുന്നത് തിന്നാൽ മാത്രം മതിയോ? നിനക്ക് നിൻ്റെ മോളെ കെട്ടിക്കാറായില്ലേ? ഇനി കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ നിൻ്റെ മോളെ വേറൊരാളുടെ കല്ലും കയ്യും പിടിച്ചു കൊടുക്കേണ്ടതാ. എന്നിട്ട് അവളുടെ ഒരു പറച്ചിൽ കണ്ടില്ലേ? ഇങ്ങനെ തന്നെയാണ് ചായയും പലഹാരങ്ങളും എല്ലാം തന്നെ ഉണ്ടാക്കി പഠിക്കുന്നത്. ആദ്യമൊക്കെ ഒന്ന് വശപ്പശക്ക് വന്നാലും പിന്നീട് അത് ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താവും ആനന്ദ് അവിടുന്ന് താഴേക്കുണ്ട് വരുന്നത് കേട്ടോ. ഓ വരുന്നുണ്ട്, പെണ്ണും പിള്ളയുടെ വായ വാലാട്ടി നടക്കുന്നവൻ. എൻ്റെ മോനാണ് തന്നെ പറയുമ്പോൾ എനിക്കിപ്പോൾ നാണം തോന്നുന്നു. ഇത്രത്തോളം അധികം മാറ്റിയെടുക്കാൻ ഈ മാധുരിക്ക് കഴിഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടാം കേട്ടോ. കണ്ടില്ലേ എവിടെയൊക്കെ പോവുകയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, ലീവാണ്, ഇന്ന് ഓഫീസൊന്നും ഇല്ലല്ലോ, പിന്നെ എവിടേക്കാണാവോ പോകുന്നത്? അവൾ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവൻ്റെ ചെവി കടിച്ച് തിന്നണ്ടേടി മാധുരി എന്നങ്ങ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാധുരി തന്നെ ആകെ അങ്ങ് അതിശയിക്കുകയാണ്. അപ്പോൾ ആനന്ദ് ആനന്ദിനോട് മാധുരി പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും, അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഒന്ന് പറഞ്ഞിട്ട് പോയിക്കോ ആനന്ദേട്ടാ എന്നേക്കാരട്ടോ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അച്ഛമ്മ അത് തെറ്റിദ്ധരിച്ചിട്ട് പറ, ആ എൻ്റെ കുറ്റമാവും നീ എൻ്റെ മോനോട് പറഞ്ഞു കൊടുക്കുന്നത്, അതുകൊണ്ട് അവൻ്റെ ചെവി അങ്ങ് കടിച്ച് തിന്നണ്ട എന്നങ്ങ് പറയൂട്ടോ. അത് കേൾക്കുമ്പോൾ ആനന്ദിനും മാധുരിക്കൊക്കെ ഈ അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നുള്ള ആ ഒരു ഭാവമായിരിക്കും കേട്ടോ. എന്നതിൻ്റെ ശേഷം അച്ഛമ്മയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലണം. അമ്മ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്? അമ്മ ഞാൻ എന്നോട് മാധുരി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷേ പിന്നെ എന്താണാവോ ഭാര്യയും ഭർത്താവും കൂടി അവിടെ നിന്ന് സംസാരിച്ചത്? എന്നോട് പറയാൻ പോലും സൗകര്യമില്ലാത്തത്. ഒന്നുമല്ല, മാധുരി എന്നോട് പറഞ്ഞതേ നന്ദൻ്റെ വീട്ടിലേക്കൊന്ന് ചെല്ലാനാണ്. ഇവിടെ അന്ന് ഉണ്ടായ സംഭവങ്ങളൊക്കെ ആലോചിച്ച് മാധുരിക്കൊക്കെ നല്ല വിഷമമുണ്ട്. ഇപ്പോൾ ആനന്ദിനോടൊന്ന് നന്ദനോടൊന്ന് സോറി പറയാൻ വേണ്ടി പോവുകയാണ് ഞാൻ എന്നൊക്കെ പറയട്ടോ. ഓ അതിന് വേണ്ടിയിട്ടാണോ എന്നൊക്കെ അങ്ങ് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആനന്ദ് പറയുന്നുണ്ട്, അമ്മ അമ്മ ഇരുപത്തെട്ട് വർഷമായില്ലേ മാധുരി ഈ വീട്ടിൽ വന്ന് കയറിയിട്ട് ഇതുവരെയും ഈ വീട് രണ്ടായി ഭാഗം വെക്കാനോ മുറിക്കാനോ വേർതിരിവ് കാണിക്കാനോ മാധുരി ഇതുവരെ ചെയ്തിട്ടുണ്ടോ? എല്ലാവരെയും ചേർത്ത് പിടിക്കുകയും സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ തന്നെയാണ് എല്ലാവരെയും കണ്ടിട്ടുള്ളത്, സ്വന്തം അമ്മയെ പോലെ തന്നെയാണ് അമ്മയെയും കണ്ടിട്ടുള്ളത്. പിന്നെ എന്താ ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ച് സംസാരി ആ അന്നത്തെ മാധുരിയല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ പൂജ വന്ന് കയറിയ ശേഷം മാധുരിയുടെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ എന്നങ്ങ് പറയണം. അമ്മ എന്നും ഞാൻ ഒരേപോലെ തന്നെയാണ്. പിന്നെ പൂജയുടെ ഭാഗത്ത് വെറുതെ അന്യായമായി ഓരോരുത്തരായി കുറ്റപ്പെടുത്തുമ്പോൾ അവളുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ഒന്ന് സംസാരിക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ അവളെ ചേർത്ത് പിടിക്കുന്നത്. അവളെ ഭാഗത്ത് തെറ്റില്ല എന്ന് കണ്ടതിന് ശേഷം മാത്രമാണ് എന്നൊക്കെ പറയണേ. എന്തായാലും അമ്മയോട് അധികം തർക്കിക്കുന്നില്ല, ഞാൻ എന്തായാലും നന്ദനെ പോയി കാണട്ടെ എന്നും പറഞ്ഞ ശേഷം ആനന്ദ് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ പ്രിയ ചാരുക ആ ഒരു വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ എല്ലാം ചെവി ഓർത്തിട്ട് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദനെ കാണാൻ വേണ്ടി ആനന്ദ് പോവാന്ന് കേട്ടതോടുകൂടി പ്രിയക്ക് ആകെ അങ്ങ് പേടിയാണ് കേട്ടോ. എന്നിട്ട് പ്രിയ മധു ആൻറ്റിയുടെ റൂമിലേക്ക് തന്നെ എളുപ്പം അങ്ങ് പോയ ശേഷം മധു ആൻറ്റിയുടെ ഫോണിൽ അങ്ങ് വിളിക്കുകയാണ് കേട്ടോ ശങ്കറിന്. അപ്പോൾ എന്താ മധു എന്നങ്ങ് ചോദിക്കുമ്പോൾ ഞാൻ മധുവല്ല, ഞാൻ പ്രിയയാണ്. എന്തിനാ നീ ഇപ്പോൾ വിളിച്ചത്? നീ വിളിച്ചത് ആരെങ്കിലും കാണില്ലേ? ഇല്ല, ആരും കാണില്ല. ഞാനിപ്പോൾ വിളിച്ചതേ അവിടേക്ക് അർജുൻ്റെ അച്ഛൻ വരുന്നുണ്ട്, ആനന്ദ് വരുന്നുണ്ട്, അപ്പോൾ നന്ദേട്ടനുമായി സംസാരിക്കാനാണ്. പക്ഷേ അവർ തമ്മിൽ ഐക്യത്തോടു കൂടി പോവാൻ സമ്മതിക്കരുത്, എന്തെങ്കിലും പറഞ്ഞിട്ട് അവരെ അങ്ങ് പിരിക്കണം. അതിന് മുന്നേ ആനന്ദ് വരുന്നതിൻ്റെ മുന്നേ അച്ഛനെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അത് അവർ പറയുന്ന കാര്യങ്ങളോട് ഉൾക്കൊള്ളാൻ അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കരുത്. കാരണം അർജുൻ അറിഞ്ഞ എല്ലാ സത്യവും അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ കള്ളത്തരവും നിങ്ങളുടെ കള്ളത്തരവും എല്ലാം തന്നെ പൊളിഞ്ഞു വീഴും. അതുകൊണ്ട് ഒരിക്കലും അവരെ തമ്മിൽ യോജിച്ചു പോവാൻ സമ്മതിക്കരുത്. എന്തെങ്കിലും ഒരു ഉപായം കണ്ടെത്തിയ ശേഷം രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളായിട്ട് തന്നെ നിർത്തണം എന്നങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ആ അക്കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ ശേഷം ഫോൺ വെക്കുകയാണ് കേട്ടോ. അപ്പോഴാവും അവിടേക്ക് മധു ആൻറ്റി അങ്ങ് വരികയാണ്. അപ്പോൾ മധു ആൻറ്റി അവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ തിരയാണ് കേട്ടോ, ഫോൺ അങ്ങ് തിരയാണ്. ഈ സമയത്ത് പ്രിയയുടെ ആ ഒരു വീൽ ചെയറിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാവും കേട്ടോ ഇരിക്കുന്ന ഭാഗത്തായിട്ടാവും മധു ആൻറ്റിയുടെ ഫോണ് പ്രിയ കാണാതെ വെച്ചിട്ടുണ്ടാവുക. എന്നിട്ട് മധു ആൻറ്റി അവിടെയൊക്കെ ഫോൺ തിരയുന്നത്, എൻ്റെ ഫോൺ എവിടെ പോയി, ഇവിടെ ഒന്നും കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അങ്ങ് തിരയാണ് കേട്ടോ. എന്നിട്ട് നേരെ ഹാളിലേക്ക് അങ്ങ് പോവാണ്. അമ്മ അമ്മ എൻ്റെ ഫോണ് കണ്ടോ, നീ അതിന് റൂമിൽ നിന്നും വരുന്ന സമയത്ത് ഫോൺ എടുത്തിട്ടില്ലല്ലോ, അവിടെ തന്നെ ഉണ്ടാവും, നീ ഒന്നുകൂടി പോയി തിരഞ്ഞു നോക്ക് എന്നങ്ങ് പറയാൻ കേട്ടോ. ഈ അപ്പോഴത്തേക്കും മധു ആൻറ്റി വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് എളുപ്പം ഫോൺ എടുത്ത ശേഷം അവിടെയുള്ള സോഫയിൽ അങ്ങ് വെക്കാൻ കേട്ടോ. എന്നിട്ട് മധു ആൻറ്റി വീണ്ടും അവിടെ വന്നങ്ങ് തിരയുമ്പോൾ പെട്ടെന്ന് സോഫയിൽ ഫോൺ കാണും. ഞാനല്ലേ ഇവിടെ ഇപ്പോൾ തിരഞ്ഞിട്ട് പോയത്, ആ സമയത്ത് ഫോണ് കണ്ടില്ലല്ലോ, ഇപ്പം എങ്ങനെ ഫോൺ ഇവിടെ വന്നു, പിന്നെ ഞാൻ ഇവിടെയല്ലല്ലോ ഫോൺ വെച്ചത്, പിന്നെ എങ്ങനെ ഫോൺ അവിടെ വന്നു എന്നുള്ള ആ ഒരു സംശയമൊക്കെ മധു ആൻറ്റിക്ക് വരികയാണ് കേട്ടോ. പിന്നീട് മധു ആൻറ്റി ആ ഫോണും എടുത്തിട്ട് വീണ്ടും നേരെ അങ്ങ് റൂമിൽ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ പ്രിയ അങ്ങനെ മനസ്സിൽ ആവും രക്ഷപ്പെട്ടു, മനസ്സിലായിട്ടില്ല എന്നുള്ള ഭാവത്തിലിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശങ്കറാണെങ്കിലോ നന്ദൻ്റെ അടുത്ത് ചെന്നിട്ട് എരിപിരി കയറ്റാനുള്ള ആ ഒരു പരിപാടി തുടങ്ങാൻ കേട്ടോ. എന്നിട്ടിങ്ങനെ ആനന്ദിനെ കുറിച്ചിട്ടും അർജുനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങാനുള്ള ആ ഒരു പരിപാടിയിലാണ്. എന്നിട്ട് പറഞ്ഞു, അരുണിമ ചേച്ചിയെ ഒരിക്കലും പുറത്തിറക്കാൻ ആ അർജുൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല ആനന്ദേട്ട, അതിന് വേണ്ടിയിട്ടാണ് അരുണിമ ചേച്ചിയാണെങ്കിലോ അർജുനും പൂജയും ആ ഒക്കെ പറയുന്നത് ആനന്ദൊക്കെ പറയുന്നത് അങ്ങ് അങ്ങ് വിശ്വസിച്ച് നടക്കുകയാണ്. അരുണിമ ചേച്ചിക്കാണെങ്കിൽ ഇപ്പോൾ അരുണിമ ചേച്ചിക്ക് വെച്ചിട്ട് ഒരു തീരുമാനമില്ല, എല്ലാം അർജുൻ പറയുന്ന പോലെയാണ് അരുണിമ ചേച്ചി ഇപ്പോൾ നടക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ മനസ്സിലാവും, അതൊക്കെ നീ പറഞ്ഞത് ശരി തന്നെയാണ്. ഇപ്പോൾ അരുണിമയ്ക്ക് ഒരു തീരുമാനമില്ലാതെ അവർ പറയുന്ന പോലെ തന്നെയാണ് അരുണിമ നടക്കുന്നത്. ഞാനന്ന് വക്കാലത്ത് ഒപ്പിടാൻ വേണ്ടി പറഞ്ഞ സമയത്ത് പോലും അരുണിമ അത് അംഗീകരിച്ചില്ല. ഇനി എൻ്റെ അരുണിമ എങ്ങനെയാണാവോ പുറത്തിറങ്ങുന്നത് എന്നുള്ള ആ ഒരു ടെൻഷനിലൊക്കെ ആവും കേട്ടോ ആനന്ദ് ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ ശങ്കർ ഈ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ശരിയാണെന്നങ്ങ് വിശ്വസിക്കുകയാണ്. പിന്നെ അന്ന് ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായ ആ ആക്സിഡൻറ്റിൻ്റെ പുറകിലും ഇപ്പോൾ ചിരിച്ച് കളിച്ച് നടക്കുന്നവർ തന്നെയാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് ആനന്ദേ നന്ദേട്ട എന്നങ്ങ് പറയുമ്പോൾ നീ പറഞ്ഞു വരുന്നത് എന്താ? അല്ല, അരുണിമ ചേച്ചി ഇല്ലാതായ ആ സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ ആനന്ദിന് തന്നെയല്ലേ വരുന്നത്, അപ്പോൾ ആനന്ദ് തന്നെ ആയിരിക്കും അന്നത്തെ ആ ആക്സിഡൻറ്റിൻ്റെ പുറകിൽ എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ ശങ്കർ പറഞ്ഞു കൊടുക്കുന്ന ഈ ഒരു കളവെല്ലാം തന്നെ നന്ദൻ അങ്ങ് വിശ്വസിക്കുകയാണ് കേട്ടോ. നീ പറഞ്ഞു വരുന്നതെല്ലാം ശരി തന്നെയാണ്, എനിക്കിപ്പോൾ അങ്ങനെ തോന്നുന്നു, ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല, ചിരിച്ചു കാണിക്കുന്നവർ തന്നെയാവും ശത്രുക്കൾ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ നന്ദനെ കാണാൻ വേണ്ടി ആനന്ദ് വരുന്ന സമയത്ത് ആനന്ദിനെ കണ്ടതോടുകൂടി ശങ്കർ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ദേഷ്യത്തോടു കൂടിയിട്ട് തന്നെയാണ് കേട്ടോ പെരുമാറുന്നത്. എന്നിട്ട് സ്നേഹത്തോടു കൂടി ആനന്ദ് ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഞാൻ അന്ന് നിന്നെ വീട്ടിൽ വന്ന സമയത്ത് അറിയാതെയാണെങ്കിലും നിന്നെ അടിച്ചു പോയി, അതിനൊക്കെ മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് പറയുമ്പോഴൊന്നും അതൊന്നും ഉൾക്കൊള്ളാതെ തന്നെ ആനന്ദിനെ മോശമായിട്ട് തന്നെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കണം കേട്ടോ. എന്നിട്ട് ആനന്ദിന് തന്നെ അതൊരു വിഷമാവുകയാണ്, ഇങ്ങനെ നന്ദൻ മാറിയല്ലോ എന്നുള്ള ആ ഒരു വിഷമത്തോടു കൂടി ആനന്ദൻ്റെ വീട്ടിൽ നിന്ന് നന്ദൻ്റെ വീട്ടിൽ നിന്ന് ആനന്ദ് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. പിന്നീട് അച്ഛമ്മ ഇങ്ങനെ കഷായവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തിരയാവും കേട്ടോ. അതെല്ലാം പ്രിയക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ഒറ്റമൂലിയും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാവും കേട്ടോ. ആ അച്ഛമ്മ ഇങ്ങനെ പ്രിയേനെ നോക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിന് വേണ്ടി ചെയ്യുന്ന സമയത്ത് അവിടേക്ക് മധു ആൻറ്റി വന്നിട്ട് പറയാണ്, അമ്മ വല്ലതും അറിയുന്നുണ്ടോ? ഞാനിപ്പോൾ കിച്ചണിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അവിടെ മാധുരി ചേച്ചിയും പൂജയും കനകേച്ചിയും കൂടിയിട്ട് അവർ മൂന്ന് പേരും കൂടിയിട്ട് നമ്മളെ പ്രിയേനെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയൊക്കെ അവിടെ തയ്യാറാക്കുകയാണ്. എന്ത് എന്താ മധു നീ പറഞ്ഞു? അതെ, അമ്മ ഇതൊന്നും അറിയാതെ ഇവിടെ ഇങ്ങനെ ഇരുന്നു. അവർ മൂന്ന് പേരും കൂടിയിട്ട് പ്രിയേനെ നന്നായിട്ട് തന്നെ ഉപദ്രവിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടാണ് അമ്മയെ വരുന്നത്. ആഹാ, അത്രയ്ക്കായോ? എങ്കിൽ അവരെ ഞാൻ വെറുതെ വിടില്ല. മിണ്ടാപ്രാണിയായ എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നു, അവർക്കുള്ളത് ഞാൻ ഇന്ന് കൊടുക്കും എന്നുള്ള ആ ഒരു ദേഷ്യത്തോടു കൂടി അച്ചമ്മ പിന്നെ അങ്ങ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു എപ്പിസോഡാണ് ഇന്നത്തെ രാത്രിയിലുള്ളത്. Okay, bye friends, thanks for watching.